Hi everyone, welcome back to our channel Craftysansbysanju. അപ്പോൾ നമുക്കിത് വൈറലായിട്ടുള്ള ആ ടിഷ്യൂ പേപ്പർ റോസാപ്പ് കണ്ടാലോ, അതിൻ്റെ മേക്കിംഗ് വീഡിയോ നമുക്കിന്ന് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങളെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഒരു 10 ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ്സും എടുത്ത് അതിൻ്റെ അളവിൽ നമുക്ക് 2-3 റൗണ്ട് കട്ട് ചെയ്തെടുക്കാം. അത് ഇങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒന്നെങ്കിൽ ഗ്ലാസ് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അത് ട്രേസ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒരു പെൻസിലോ പെന്നോ യൂസ് ചെയ്ത് 5-6 റൗണ്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത റൗണ്ട് നമ്മൾ ഇഷ്ടമുള്ള സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട്, ഇഷ്ടമുള്ള സ്കെച്ച് പെന്നോ വാട്ടർ കളറോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കളറാക്കി കൊടുക്കുക. നമുക്കിതൊന്ന് വാട്ടറിൽ ഡിപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് കോമ്പിനേഷൻ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന റോസും അതുപോലെ തന്നെ വയലറ്റുമാണ്. ഇഷ്ടമുള്ള രണ്ട് കോമ്പിനേഷൻ എടുക്കുക. കൂടുതലും ഒരു ലൈറ്റും ഒരു ഡാർക്കും എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാനൊരു ലൈറ്റ് എടുത്തത് കൊണ്ട് ആ വയലറ്റ് ഡാർക്ക് കളറാണ് കൂടുതൽ എടുത്ത് കാണുന്നത്. അപ്പോൾ ഒരേപോലെ നിൽക്കുന്ന കളറുകൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നമുക്ക് സൈഡുകളിലൊന്ന് കളറൊക്കെ കൊടുത്തു കഴിഞ്ഞ് വരാം. ഓക്കെ, അപ്പം നമ്മളെല്ലാ സൈഡ്സും കളറൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇതൊന്ന് മുക്കി വെക്കാം. മുക്കി വെച്ച് കഴിയുമ്പോൾ എല്ലാം ഒന്ന് കൺഫ്യൂസ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇത് ഫുള്ള് വെറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. അത് കഴിഞ്ഞ് അത് ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ദേ ഈ ഒരു പരുവത്തിൽ കിട്ടും. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഗ്ലാസും പിന്നെ ഈ പറഞ്ഞ പേപ്പറുകളും ഒരു ചെറിയൊരു കാർഡ്ബോർഡ് കഷ്ണവും പിന്നെ പശ എടുത്തിട്ട് ഈ ഗ്ലാസ്സിന് ചുറ്റും ഇതിങ്ങനെ മടക്കി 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 കൊടുക്കുക. ഒരു ലെയർ മടക്കി കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്ന് കംഫർട്ടാകും അതിനോട്. അപ്പോൾ ഒരു ലെയർ മടക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് പശ ഒന്ന് തേച്ചിട്ട് രണ്ടാമത്തെ ലെയറും കൂടെ അടുക്കി കൊടുക്കുക. ഓക്കെ, രണ്ടാമത്തെ ലെയറിന് മുന്നേ ആയിട്ട് നമ്മൾ ഇത്തിരി ഗമ്മ് തേച്ചിട്ട് വേണം രണ്ടാമത്തെ ലെയർ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതും ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നടുക്ക് നേരെ സെൻട്രലിൽ നിന്ന് ഫോൾഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ തുറക്കുമ്പോഴത്തേക്കും ഇതളുടെ അവിടെ ചില പെറ്റൽസ് പൊങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ ലെയേഴ്സ് പൊക്കത്ത് പൊക്കത്ത് വരും തോറും നമ്മൾ ഗമ്മ് തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഗമ്മ് തേച്ച് തേച്ച് തന്നെ നമ്മൾ ഓരോ ലെയറും ഫില്ല് ചെയ്ത് കൊടുക്കുക.
ദേ ഫൈനൽ പ്രോഡക്റ്റായിട്ട് നമ്മുടെ റോസാപ്പൂ ദേ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഞാനൊരു കാര്യം മറന്നുപോയി, അതിൻ്റെ ബാക്കിൽ കാർഡ്ബോർഡ് ഒട്ടിക്കാൻ മറന്നു. അപ്പം നിങ്ങൾ ഈ റോസാപ്പൂ എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ കാർഡ്ബോർഡ് ഒട്ടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, ഈ കാർഡ്ബോർഡും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് സേഫായിട്ട് താഴ്ത്തി വെക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.